നമസ്കാരം. കേരളത്തെക്കുറിച്ച് ഇവിടെ സഞ്ചാരികളായിട്ട് വരുന്ന വിദേശികൾക്ക് വരെ ഈ നാടിന്റെ പുരോഗതിയെക്കുറിച്ച് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടു. പക്ഷേ പ്രതിപക്ഷത്തിനും അവരെ പിന്താങ്ങി നടക്കുന്ന കുറെ മാപ്രകളെ മാറ്റി നിർത്തി ഇവിടെ വരുന്ന ലോകത്തിലുള്ള വിവിധ ഇടങ്ങളിലെ മനുഷ്യർക്ക് ഈ നാടിന്റെ മാറ്റങ്ങളെക്കുറിച്ചും ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഉള്ളതിന്റെ ഗുണങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഒരു പ്രതികരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇംഗ്ലീഷാണ് എങ്കിൽ നിങ്ങൾ കേൾക്കണം.
Bhai, I have a genuine question. If communism is so bad, then why is Kerala the best run state in India? Kerala is the only democratically elected communist state in India, and look at the results. They have the highest literacy rate in India, the best public healthcare, the highest life expectancy, number one in Human Development Index and Gender Equality Index, and they eliminated extreme poverty in two thousand twenty-one. आप कभी केरला आओ, you will see there are no pan shops in Kerala. All gutkha and pan masala products are banned. Public smoking is banned. You won't find any garbage on the streets. There are almost no slums and no beggars. So what did Kerala do differently? Instead of only chasing big companies and billionaires like other states of India, Kerala invested in the people and spent money on schools, hospitals, women and workers. They made education and healthcare a right, not a privilege. So even if you are born poor here, you still get a fair shot at life. This is my first time traveling to Kerala and I'm already in love with this place. The people here are lovely and the entire state is too beautiful. So I don't know, maybe this raises a few questions about what we have been taught about communism. Maybe it isn't so bad. Let me know your thoughts in the
കേട്ടല്ലോ, എന്ത് മനസ്സിലാകുന്നുണ്ട്? കമ്മ്യൂണിസ്റ്റുകളെ കൊണ്ട് മുതലാളിമാർ സൃഷ്ടിച്ച വലതുപക്ഷ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന കഥകൾക്കപ്പുറം യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ അങ്ങ് ചൈനയിൽ പോയി കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ ഡെവലപ്മെന്റ് കാണുമ്പോൾ മനസ്സിലാകും. ഏറ്റവും വലിയ അസംതൃപ്തരുണ്ടാകേണ്ടത് ആരാണ്? ആ നാട്ടിലെ മനുഷ്യരാണ്. കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുന്ന നാട്ടിലെ ജനങ്ങൾ അവരെ അടിച്ചമർത്തി എന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾക്ക് അങ്ങനെ കരുതുന്നുണ്ടോ? കേരളത്തിൽ ആരെയാണ് അടിച്ചമർത്തിയിട്ടുള്ളത്? ഏതെങ്കിലും വ്യക്തിയെ അടിച്ചമർത്തുകയോ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നേരെ ആരെങ്കിലും വടിവാളോങ്ങാറുണ്ടോ? എന്തോരം വിമർശനങ്ങളാണ് കുടുംബത്തിലിരിക്കുന്ന ആരുടെ, കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ മാത്രം കുടുംബങ്ങളിലിരിക്കുന്ന കുട്ടികളെയും ഭാര്യമാരെ വരെ വിമർശനമെന്ന പേര് പറഞ്ഞ് സമൂഹത്തിന്റെ മുന്നിൽ അവരെ വല്ലാതെ അപമാനിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇന്ത്യയിൽ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിലെ ഏതെങ്കിലും ഭരണാധികാരിയുടെ കുടുംബത്തിൽ അങ്ങനെയുള്ള ആരോപണങ്ങൾ നിങ്ങൾ കാണാറുണ്ടോ? ഇല്ല. പക്ഷേ കേരളത്തിൽ അത് സംഭവിക്കുന്നുണ്ട് എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരുടെയോ ബി ജെ പിക്കാരുടെയോ മക്കളുടെ ആരുടെയെങ്കിലും പേരിൽ വാർത്തകൾ വരാറുണ്ടോ? ഏറ്റവും കൂടുതൽ സമ്പത്തുകൾ കുമിഞ്ഞുകൂടിയിരിക്കുന്ന വീടുകളിൽ അത്തരം വിമർശനങ്ങളൊന്നും ഉണ്ടാകാറുമില്ല. അവിടെയാണ് കേരളത്തിന്റെ മാറ്റങ്ങളെക്കുറിച്ച് വിദേശത്ത് നിന്ന് വരുന്നവരെല്ലാം ഈ നാട്ടിലുണ്ടാക്കിയിരിക്കുന്ന മാറ്റങ്ങൾ, ഡെവലപ്മെന്റ്സ്, അവിടുത്തെ ഇവിടത്തെ ജനങ്ങളുടെ സാക്ഷരതയിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം കാണുമ്പോൾ ലോകത്തുനിന്ന് വരുന്നവർ അത്ഭുതപ്പെടുകയാണ്. പത്തു വർഷം ഒന്നും രണ്ടും ദിവസമല്ല, പത്തു വർഷം. നിങ്ങൾ ആലോചിക്കുക, മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു പത്ത്, അത്രയും നാൾ ഒരു രാഷ്ട്രീയ സംഘടന ഈ നാട് ഭരിച്ചപ്പോൾ എന്തെല്ലാം കാര്യത്തിൽ മാറ്റം വന്നു. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ മാറി. കേരളം രൂപീകൃതമായതിനു ശേഷം ഏറ്റവും കൂടുതൽ ഭരിച്ചത് കോൺഗ്രസ് സർക്കാരുകളാണ്. അവർക്കുണ്ടാക്കാൻ പറ്റാത്തത് പത്തു വർഷം കൊണ്ട് ഒരു സർക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇച്ഛാശക്തിയോടുകൂടി കേരളം എന്ന പേര് ലോകത്തിന്റെ മുന്നിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അത് ഈ നാട്ടിലെ പ്രതിപക്ഷത്തിനും അവരെ പിന്താങ്ങി ആ മുതലാളിമാരിൽ നിന്ന് പണം വാങ്ങി പ്രവർത്തിക്കുന്നവരെ മാറ്റി നിർത്തിയിട്ട് ലോകത്തുനിന്ന് വരുന്ന മനുഷ്യർക്ക് അതിനെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ട്, അവർ സംസാരിക്കുന്നുണ്ട്. ആരെങ്കിലും നിർബന്ധിച്ചിട്ടാണോ ഇൻസ്റ്റയിൽ ഉൾപ്പെടെയുള്ള ഇത്തരം വീഡിയോകൾ ഇടുന്നത്? അല്ലല്ലോ. കേരളം അനുഭവിച്ചറിഞ്ഞ ഒരാളുടെ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾ കേട്ടത്. ഈ യാഥാർത്ഥ്യത്തെ മറയ്ക്കാനാണ് തൊഴിലാളി സർക്കാർ അല്ലെങ്കിൽ തൊഴിലാളി പാർട്ടിയിലുള്ളവർ ഇതൊക്കെ ചെയ്താൽ ശരിയാകില്ല, മുതലാളികളും സവർണരാൽ ഭരിക്കപ്പെടുന്നവർ വന്ന് ചെയ്താലേ എല്ലാം ശരിയാകത്തുള്ളൂ. അതിനുവേണ്ടി സവർണതയോട് വിധേയത്വം പുലർത്തുന്ന മാധ്യമങ്ങളിലൂടെ പെയ്ഡ് ന്യൂസുകൾ കൊടുത്ത് ഈ നാടിനെ ഇകഴ്ത്താനും ഭരണ സംവിധാനം മോശമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതിനപ്പുറം റിയാലിറ്റി എന്താണെന്നാണ് ആ പ്രതികരണത്തിൽ പറഞ്ഞു വെക്കുന്നത്. അതാണ് കേരളം. കമ്മ്യൂണിസ്റ്റുകൾ മോശമാണെന്ന് പറയേണ്ടത് മുതലാളിമാരുടെ ആവശ്യമാണ്. തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ച് പഠിപ്പിച്ച് തൊഴിലാളികളുടെ കൂലി ഉൾപ്പെടെ അവരുടെ അവകാശമാണ്, അത് ഔദാര്യമല്ലെന്ന് പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മുതലാളിമാർ അടിമകളാക്കി വെച്ചിരുന്ന വിഭാഗത്തെ സ്വാതന്ത്ര്യത്തിലാക്കിയതിന്റെ കെറിവിപ്പ് ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ ഒരു സംവിധാനത്തെ അട്ടിമറിക്കാൻ വേണ്ടി വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതിനപ്പുറം ലോകം കേരളത്തെ എങ്ങനെ വീക്ഷിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ പ്രതികരണമെന്ന് പറയേണ്ടി വരികയാണ്.